പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. വേദ വിളിച്ചു പറഞ്ഞതനുസരിച്ച് ശ്രീകാന്ത് ചിദംബരനാഥ ക്ഷേത്രത്തിന്റെ അവിടെ കാണാനായി വരുന്നുണ്ട്. ശ്രീകാന്തിനോട് വേദ അവന്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. സുഖം തന്നെയല്ലേ, വർഷച്ചിക്ക് എങ്ങനെയുണ്ട്, ഡേറ്റ് ആയില്ലല്ലോ എന്നൊക്കെ. അടുത്ത മാസമാണ് ഡേറ്റ് എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ അപ്പോൾ വൈകാതെ ഒരു കുഞ്ഞിന്റെ അച്ഛനാവൂല്ലേ? മനുഷ്യത്വമില്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് മുമ്പ് ശ്രീയേട്ടൻ കുഞ്ഞിനെക്കുറിച്ച് കൂടി ഒന്ന് ഓർത്താൽ നല്ലതാ. ഒന്നും ഞാൻ അറിഞ്ഞില്ലെന്ന് വിചാരിച്ചോ എന്ന് വേദ ചോദിക്കുന്നുണ്ട്. അതൊക്കെ വിക്രത്തിന്റെ തെറ്റിദ്ധാരണയാണെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ മുഖം കണ്ടാൽ അറിയാം ശ്രീയേട്ടാ, വെറുതെ ന്യായീകരിക്കണ്ട. എല്ലാ ദുരഭിമാന കൊലയിലും അച്ഛന്മാർക്കും ആങ്ങളമാർക്കുമുള്ള അതേ ന്യായം. ഈ വിവാഹം എന്റെ മാത്രം തീരുമാനമായിരുന്നു. ഇതിൽ നിന്ന് എന്നെ പിന്തിരിപ്പിച്ചു കൊണ്ടുപോവാൻ നിങ്ങൾക്കാവില്ല. വിക്രം ഇതൊക്കെ കണ്ട് ചുമ്മാതിരിക്കില്ല. മുന്നും പിന്നും നോക്കാതെ എന്തേലും ചെയ്യും. ഇതിനിടയിൽ നഷ്ടം വരുന്നത് എനിക്കാണ്. ആണുങ്ങൾ തമ്മിലുള്ള വഴക്കിൽ നഷ്ടങ്ങൾ എപ്പോഴും പെണ്ണുങ്ങൾക്കാണ്. അതുകൊണ്ട് ഇവിടെ വെച്ച് എല്ലാം അവസാനിപ്പിച്ചേക്ക്. ഇനി നിങ്ങൾ കാരണം വിക്രത്തിന് എന്തേലും പറ്റിയാ വിക്രത്തിന്റെ വിധവയായി ഞാൻ ആ വീട്ടിൽ തന്നെ ജീവിക്കും. കഴിയുമെങ്കിൽ നിങ്ങളിനി ഒന്നും ചെയ്യരുത്. വിക്രമിന്റെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് കൈകൂപ്പുന്നുണ്ട് വേദ. എന്നിട്ട് അവൾ യാത്ര പറഞ്ഞു പോവുക. അവിടെ നന്ദിനിയാണെങ്കിൽ അടുക്കളയിൽ വലിയ കഷ്ണങ്ങളാക്കി പയറരിഞ്ഞുകൊണ്ടിരിക്കുക. അത് കണ്ട് അച്ചമ്മ അങ്ങോട്ട് വന്ന് അവിയലിന് മുരിങ്ങയ്ക്ക അരിയുന്ന പോലെയാണോ മെഴുക്ക് പുരട്ടിക്ക് അരിയണേന്ന് ചോദിക്കുക. അതിനിപ്പോൾ എന്താ കുഴപ്പം, കുറച്ച് നീളം കൂടിയെന്നല്ലേ ഉള്ളൂ, വേഗം അരിഞ്ഞും കഴിയും, ഓരോന്നെടുത്ത് കഴിക്കുകയും ചെയ്യാം എന്ന് നന്ദിനി പറയുമ്പോൾ ഇതെല്ലാവർക്കും കഴിക്കാനുള്ള, നീ അങ്ങനെ നിനക്ക് മാത്രം കുറച്ച് അരിഞ്ഞുണ്ടാക്കുന്ന, അരിഞ്ഞതൊക്കെ എടുത്ത് നാലാക്കി അരിയെന്ന് അച്ചമ്മ പറയുമ്പോൾ നന്ദിനി ദേഷ്യത്തോടെ അരിയ. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, ഇതെല്ലാം ശ്രീജയുടെ പണിയായിരുന്നു, അവളൊന്ന് വീട്ടിൽ പോയപ്പോൾ നിനക്കിതൊന്നും വയ്യല്ലേ. അപ്പോഴാണ് അമ്പലത്തിൽ പോയ വേദ തിരിച്ചു വരുന്നത്. അവളെ കണ്ട് നന്ദിനി, അച്ചമ്മയുടെ പ്രിയപ്പെട്ട മരുമോൾ വന്നല്ലോ, എന്താ ഇവളെ കൊണ്ടൊന്നും ചെയ്യിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഇവളിവിടെ ഇല്ലായിരുന്നല്ലോ എന്ന് അച്ചമ്മ ചോദിക്കുക. ഇവർക്കൊക്കെ എവിടെയും തെണ്ടാൻ നടക്കാം, ഞാൻ മാത്രം ഈ വീട്ടിലെ ജോലി ചെയ്യണം എന്ന് നന്ദിനി പറയണ കേട്ട് നാളെ തൊട്ട് രാവിലെ തന്നെ നന്ദിയെടുത്തി തെണ്ടാൻ ഇറങ്ങിക്കോ, ഓൺലൈനിൽ നല്ല പാത്രങ്ങളും കിട്ടുമെന്ന് വേദ പറയുമ്പോൾ അച്ചമ്മ ചിരിക്കണ കണ്ട് നന്ദിനിക്ക് ദേഷ്യം പിടിക്കുക. അച്ചമ്മ വേദയുടെ താലിമാല കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് മോളിന്ന് വീണതല്ലേ, എവിടെയെങ്കിലും അഴിഞ്ഞു പോയിട്ടുണ്ടാവുമെന്ന് നന്ദിനി കളിയാക്കുക. ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ് ഡ്രസ്സിന്റെ ഉള്ളിൽ നിന്നെടുത്ത് ചിലരുടെ ദൃഷ്ടിദോഷം പറ്റാതിരിക്കാൻ മറച്ചു വെച്ചതാന്ന് വേദ പറയുക. ഇതെന്നെക്കുറിച്ച് തന്നെ പറഞ്ഞതല്ലേന്ന് നന്ദിനി ചോദിക്കുമ്പോൾ അതേന്ന് വേദ പറയണ കേട്ട് നന്ദിനി അവിടുന്ന് ദേഷ്യത്തോടെ എണീറ്റ് പയറെല്ലാം വാരി കഴുകാൻ പോവുക. അച്ചമ്മ അപ്പോൾ വേദയെ അടുത്ത് പിടിച്ചിരുത്തുന്നത് നന്ദിനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അമ്മ എവിടെ നന്ദിനി എടത്തിന്ന് ചോദിക്കുമ്പോൾ ഇവിടുത്തെ പണിയെല്ലാം എന്നെ ഏൽപ്പിച്ച് പറമ്പിൽ പോയെന്ന് നന്ദിനി ദേഷ്യത്തോടെ പറയും. ഇത് കേട്ട് എല്ലാ ദിവസവും ശ്രീജയല്ലേ ഒരു പരാതിയും കൂടാതെ ഇതൊക്കെ ചെയ്യുന്നേ, എന്ന് അച്ചമ്മ പറയണ കേട്ട് നന്ദിനി ഒരു പാത്രമെടുത്ത് നിലത്തോട്ട് അങ്ങോട്ട് എറിയുക. ഇത് കണ്ട് വേദ നന്ദിനിയിടത്തി അവിടെ വെച്ചേക്ക്, ഞാനുണ്ടാക്കാം പയറ് മെഴുക്കു പുരട്ടി എന്ന് പറയുമ്പോൾ അല്ലെങ്കിലും ഞാൻ ഉണ്ടാക്കുന്നില്ല, നുറുക്കിയപ്പോഴേ അവിയലിനാണോന്നാ ചോദിച്ചത്, ഇനി ഉണ്ടാക്കിയ സാമ്പാറാണോ എന്ന് ചോദിക്കും. നന്ദിനി നീ എവിടെ വെച്ചോ, ബാക്കി ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്തോളാന്ന് അച്ചമ്മ പറയുന്നുണ്ട്. എന്നിട്ട് വേദയോട് വേദ ഇട്ട ഡ്രസ്സ് കണ്ട് ഈ കളർ മോൾക്ക് നന്നായി ചേരുമെന്ന് പറയാ. എൻ്റെ മോൾക്ക് എല്ലാ കളറും ചേരും എന്ന് പറയുന്നത് കേട്ട് അസൂയ വരുന്ന നന്ദിനി ഇത്തിരി തൊലി വെളുപ്പുള്ളവർക്ക് എല്ലാ കളറും ചേരും, അത് വലിയ കാര്യമൊന്നുമില്ല, ഈ നിറത്തിലും വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയണ കേട്ട് അത് നീ പറഞ്ഞത് ശരിയാ, ശരീരത്തിൻ്റെ നിറത്തേക്കാൾ വലുത് മനസ്സിൻ്റെ വലിപ്പമാ, നിന്റെ കാര്യത്തിൽ അതിലും ഇത്തിരി കുറവുണ്ടെന്ന് മാത്രം. ഇതുകൂടി കേൾക്കുന്ന നന്ദിനി ദേഷ്യത്തോടെ എല്ലാം തികഞ്ഞ ആളെ കൂട്ടായി കിട്ടിയിട്ടുണ്ടല്ലോ, അവളെ വെച്ച് അങ്ങ് ആഘോഷിക്ക്, എന്നെ അങ്ങ് വെറുതെ വിട്ടേക്കെന്ന് പറഞ്ഞ് നന്ദിനി അടുക്കളയിൽ നിന്ന് പോകുമ്പോൾ അതൊരു പാവമാണ് അച്ചമ്മേ എന്ന് വേദ പറയണ കേട്ട് തിരിച്ചു വന്ന നന്ദിനി അയ്യോടി നിന്റെ സർട്ടിഫിക്കറ്റൊന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് നന്ദിനി അവിടുന്ന് പോവാ. ഇന്ന് ഉച്ച കഴിഞ്ഞാൽ തിരിച്ചു പോവുമെന്ന് അച്ചമ്മ വേദയോട് പറയുന്നുണ്ട്. നീയും വിക്രമും ശരിയായ അടുപ്പമായിട്ടില്ല, അച്ചമ്മയ്ക്കതറിയാം, അത് മാറാൻ മോള് തന്നെ മുൻകൈ എടുക്കണം. ഒരു പെണ്ണ് മനസ്സുകൊണ്ട് വിചാരിച്ചാൽ സ്വാധീനിക്കാൻ പറ്റാത്ത ഒരാണും ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല. അവനെ സ്നേഹിച്ച് സ്വാധീനിച്ച് നേർവഴിക്ക് നടത്താനും മോൾക്ക് പറ്റും. ആദ്യം വിക്രമിനൊരു ജോലി കണ്ടുപിടിക്കണം എന്ന് അച്ചമ്മ പറയുമ്പോൾ വിക്രമിന് മാത്രമല്ല എനിക്കൊരു ജോലി കണ്ടുപിടിക്കണം, ഏതെങ്കിലും വക്കീലിൻ്റെ കീഴിൽ പ്രാക്ടീസ് ചെയ്യണം, എന്നിട്ട് അച്ഛൻ്റെ കോടതിയിൽ കേസ് വാദിക്കാൻ പോണം എന്ന് വേദ പറയുമ്പോൾ അത് നല്ലതാ, പക്ഷേ അത് അച്ഛനോടുള്ള വാശി തീർക്കാനാവരുത്. വാശിയൊന്നുമല്ല അച്ഛമ്മേ, പഠിപ്പിച്ചു വലുതാക്കിയ അച്ഛനോടുള്ള കടപ്പാട്. കോടതിയിൽ കേസ് വാദിച്ച് ഞാൻ ജയിക്കുമ്പോൾ അച്ഛൻ്റെ മനസ്സ് സന്തോഷിക്കും. ആ കണ്ണുകളിൽ നോക്കി എനിക്ക് ആ സന്തോഷം അനുഭവിക്കണം, അത്രേ ഉള്ളൂ എന്ന് വേദ പറയുമ്പോൾ നീ നല്ലവളാ മോളെ, നിനക്ക് ദൈവം നല്ലതേ വരുത്തൂന്ന് അച്ഛമ്മ പറയുന്നുണ്ട്. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ ശ്രീകാന്ത് തൻ്റെ അമ്മായിയച്ഛനോട് പറയുന്നതാണ് കാണിക്കുന്നത്. അവൾ അങ്ങനൊന്നും പറഞ്ഞിട്ട് നീ ഒന്നും പറഞ്ഞില്ലേ ശ്രീകാന്തേ എന്നയാൾ ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തു പറയാനാ, അവളുടെ മുന്നിൽ ഞാൻ ശരിക്കും പിടിക്കപ്പെട്ടതുപോലെ ആയിരുന്നു. വിക്രം പറഞ്ഞതൊക്കെ അവൾ വിശ്വസിച്ചിട്ടുണ്ട്. അവളുടെ സ്വരത്തിൽ ഒരു ഭീഷണിയുടെ ലാഞ്ചനയും ഉണ്ടായിരുന്നു. അഭിലാഷ് എവിടെയെന്ന് അയാൾ ചോദിക്കുമ്പോൾ അവനെക്കുറിച്ച് ഒരു വിവരവുമില്ല, അവൻ വിക്രമിൻ്റെ മുന്നിൽപ്പെട്ടാൽ കഥ തീർന്നത് തന്നെ എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ അതുകൊണ്ടൊന്നും നമ്മുടെ കാര്യത്തിനൊരു പരിഹാരമാവില്ലെന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. അതിനല്ലേ വിനായകനോട് വരാൻ പറഞ്ഞത്, നമുക്ക് നോക്കാമെന്ന് ശ്രീകാന്തും പറയാ. ഒരിക്കൽ അവനെ വിളിച്ചൊരു ഓപ്പറേഷൻ നീ പ്ലാൻ ചെയ്തതല്ലേ? ചെറ്റത്തരത്തിന് അവൻ കൂട്ടുനിൽക്കും, പക്ഷേ കുടുംബക്കാരുടെ ദേഹത്തൊരു പൂഴി വീഴുന്ന പണിയാണെങ്കിൽ അവൻ അതിന് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് അയാൾ പറയുമ്പോൾ പിടിക്കപ്പെട്ട എല്ലാം കൂടി വിനായകന്റെ തലയിൽ വെച്ച് നമുക്ക് രക്ഷപ്പെടാലോ എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അപ്പോഴാണ് ഒരു ഓട്ടോയിൽ വിനായകൻ അങ്ങോട്ട് വരുന്നത്. ഒരു കച്ചവടത്തിന്റെ കാര്യത്തിന് നിൽക്കുകയായിരുന്നു, അതൊഴിവാക്കിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് വിനായകൻ പറയുമ്പോൾ അപ്പോൾ നഷ്ടമായിരിക്കും ഈ വരവല്ലെന്ന് അയാൾ ചോദിക്കുമ്പോൾ അത് കോമ്പൻസേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ശ്രീകാന്ത് സാറിന് അറിയാമെന്ന് വിനായകൻ പറയാ.
ഇത്രയും കാലം തന്ന കാശൊക്കെ എപ്പോൾ തിരിച്ചു തരുമെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ അതൊക്കെ കയ്യിൽ നിന്ന് ചിലവായി പോയി, ഇനി തരാനുള്ളത് ഈ ശരീരം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ എന്ത് പ്രവൃത്തി വേണേലും ചെയ്തോളാം എന്ന് വിനായകനും പറയുക. എന്നിട്ട് ശ്രീകാന്ത് വിനായകനെ മാത്രം മാറ്റി നിർത്തി എന്തൊക്കെയോ പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്താ ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ വിനായകൻ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് ശ്രീകാന്തിൻ്റെ അമ്മായിയച്ഛൻ വന്ന് അഡ്വാൻസായി കുറച്ച് ക്യാഷ് വിനായകന് കൊടുക്കുന്നുണ്ട്. അതും വാങ്ങി എന്തു വന്നാലും ജീവൻ അപകടം പറ്റുന്ന കാര്യമൊന്നുമല്ലല്ലോ, നോക്കാം സാർ എന്ന് പറഞ്ഞ് വിനായകൻ അവിടുന്ന് പോവുക. പിന്നീട് വേദയുടെ വീട്ടിൽ വേദയുടെ അച്ഛൻ അവളും താനും ഒന്നിച്ചുള്ള ഫോട്ടോ നോക്കി സോഫയിലിരിക്കുന്നതാണ് കാണിക്കുന്നത്. എന്നിട്ട് എഴുന്നേറ്റ് പോയി ഫോട്ടോ നോക്കിക്കൊണ്ട് പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുകയാണ്. ശങ്കരനാരായണൻ കോടതിയിൽ നിന്ന് വരുമ്പോൾ വേദ കോട്ടൊക്കെ ഇട്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ അനിയത്തി ദീപ്തി അവൾക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കുന്നതാണ് കാണുന്നത്. അത് കണ്ട അച്ഛൻ വേദയോട് എന്താ ഈ കാണിക്കുന്നത്, LLB കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, അപ്പോഴേക്കും കോട്ടൊക്കെ ഇട്ട് വക്കീലായോ എന്ന് ചോദിക്കുക. എന്തേ ഞാൻ തോറ്റുപോകുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ എന്ന് വേദ ചോദിക്കുക. അച്ഛൻ നോക്കിക്കോ, ഞാൻ അച്ഛനേക്കാളും വലിയ വക്കീലാവും, പിന്നെ പരീക്ഷ എഴുതി പാസ്സായി മജിസ്ട്രേറ്റ് ആവും, അവിടുന്ന് കയറി കയറി സുപ്രീം കോടതി വരെ എത്തും. ഇന്ത്യ ചരിത്രത്തിലെ സുപ്രധാന വിധിന്യായങ്ങൾ പ്രസ്താവിച്ച സുപ്രസിദ്ധ ജഡ്ജിയായിരുന്നു വേദ ശങ്കരനാരായണൻ എന്ന് ഞാൻ വിരമിക്കുന്ന കാലത്ത് പത്രങ്ങൾ വാഴ്ത്തും എന്നൊക്കെ പറയുമ്പോൾ ശങ്കരനാരായണൻ വേദയെ ചേർത്ത് പിടിച്ച്, കേട്ടില്ലേടി ഇവൾ ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞു, നീ ആരാവും എന്ന് ചോദിക്കുമ്പോൾ ഇവൾ പഠിക്കാത്തത് കൊണ്ട് എൻ്റെ ഗുമസ്തയാവും എന്ന് വേദ പറയുക. The famous advocate clerk Deepthi Sankaranarayanan. ഇത് കേൾക്കുന്ന ദീപ്തി അതത്ര മോശം പണിയാണോ എന്ന് ചോദിക്കുക. പല വക്കീലന്മാരെക്കാളും വിവരമുള്ളത് ഗുമസ്തന്മാർക്കാണെന്ന് അച്ഛൻ പറയുന്നത് കേട്ട് ദീപ്തിക്കും സന്തോഷമാവുക. എന്നിട്ടവർ ഒന്നിച്ചൊരു സെൽഫി എടുക്കുന്നുണ്ട്. അന്നെടുത്ത ആ ഫോട്ടോയായിരുന്നു വേദയുടെ അച്ഛൻ നോക്കിക്കൊണ്ടു നിന്നിരുന്നത്. അത് കണ്ടോണ്ട് വരുന്ന വേദയുടെ അമ്മ ശങ്കരേട്ട എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നതെന്ന് ചോദിക്കുക. എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു അവൾക്ക്, കരിയറിൽ അവൾ എത്രയോ ഉയരത്തിലെത്തുമെന്ന് ഞാനും നീയുമൊക്കെ പ്രതീക്ഷിച്ചിരുന്നില്ലേ, അതൊക്കെ ഇനിയും നടക്കുമല്ലോ എന്ന് പത്മ പറയുമ്പോൾ അതൊക്കെ നമുക്ക് ആശിക്കാവുന്നതേയുള്ളൂ എന്ന് വേദയുടെ അച്ഛൻ പറയുക. വിദ്യാഭ്യാസത്തിന് സൗകര്യമില്ലാതിരുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ വിവാഹം കഴിച്ചു പോകുന്നത് ആശ്വാസമായിരിക്കും. വേദയുടെ കാര്യത്തിൽ അങ്ങനെയാണോ? പഠിപ്പും വിദ്യാഭ്യാസവുമുള്ള പല കുട്ടികൾക്കും വിവാഹം ഒരു നരകമാണ്. അവരുടെ സ്വപ്നങ്ങളെല്ലാം മറന്നുകളഞ്ഞ് ഭർത്താവിനും കുടുംബത്തിനും വേണ്ടി സ്വയം മാറി ഒരു ഭാര്യയും മരുമകളുമായി ജീവിക്കുന്നതിലാണ് ഏറ്റവും വലിയ മഹത്വമെന്ന് വിശ്വസിച്ച് അതിൽ മിഥ്യാഭിമാനം കൊണ്ട് മരണം വരെ ജീവിച്ചു തീർക്കുന്നൊരു നരകം. നമ്മുടെ മകൾക്കും അത് വേണ്ടി വന്നല്ലോ പത്മം. ഇടയ്ക്ക് അവൾ തിരഞ്ഞെടുത്ത വഴിയാ നല്ലതെന്ന് ഞാനും വിശ്വസിച്ചിരുന്നു. ഒരു നേരത്തെ അവളുടെ തെറ്റായ തീരുമാനം, പിന്നീട് ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള അവളുടെ വാശി, അതല്ലേ ഇതിനൊക്കെ കാരണം എന്ന് അച്ഛൻ പറയണ കേട്ട് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അവൾ അത്ര മണ്ടിയൊന്നുമല്ല. നമ്മൾ വിചാരിക്കുന്നതിലും വലിയ രീതിയിൽ അവൾ മാറും. അവൾ ജീവിതത്തിൽ കണ്ട സ്വപ്നങ്ങൾ അവൾ തന്നെ വെട്ടിപ്പിടിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് വേദയുടെ അമ്മ പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.